Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
Navaratri ആഘോഷങ്ങളോടനുബന്ധിച്ച് erumapetty ഉമാമഹേശ്വര നൃത്ത വിദ്യാലയം ഒരുക്കിയ ബൊമ്മക്കൊലു പ്രദർശനം ഭക്തിസാന്ദ്രമായി. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗത്തിലുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നൃത്ത അധ്യാപികയും ചേർന്നാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിരിക്കുന്നത്. മഹിഷാസുര നിഗ്രഹത്തിനായി മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളുടെയും ശക്തി ഒരുമിച്ചെടുത്ത് ദേവിക്ക് നൽകിയെന്നാണ് പൗരാണിക സങ്കല്പം. ഇവിടെ ദേവിയെ പ്രകൃതിയുമായാണ് ബന്ധപ്പെടുത്തുന്നത്. പ്രകൃതിക്ക് ശക്തി നൽകുന്നതിന് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആനുകാലികമായി പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശമാണ് ഉമാമഹേശ്വര നൃത്ത വിദ്യാലയം നൽകുന്നത്. അധ്യാപിക മഞ്ജുഷ സുരേഷിന്റെ നേതൃത്വത്തിൽ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ചാണ് ബൊമ്മക്കൊലു ഒരുക്കിയത്. അഞ്ച് പടികളിലായാണ് ബൊമ്മക്കൊലു തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യ പടിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരും രണ്ടാമത്തെ പടിയിൽ അഷ്ടലക്ഷ്മിമാരോട് കൂടിയ സരസ്വതി ദേവിയും മൂന്നാമത്തെ തട്ടിൽ ദശാവതാരവും മണ്ണുകൊണ്ടുള്ള സിറാമിക് ബൊമ്മകളും നാലാമത്തെ തട്ടിൽ ബ്രാസ് ടൈപ്പ് ബൊമ്മകളും അഞ്ചാമത്തെ തട്ടിൽ കല്യാണ സെറ്റും വെച്ചാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിന് നടുവിലായി കുട്ടികൾ സ്വയം നിർമ്മിച്ച ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബൊമ്മക്കൊലു അലങ്കരിക്കുന്നതിനായി മൂകാംബികയിൽ നിന്നുമാണ് ദുർഗ, ലക്ഷ്മി, സരസ്വതി വിഗ്രഹങ്ങൾ കുട്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒൻപത് ദിവസം ദേവിക്ക് ചാർത്തുവാൻ ഒൻപത് തരത്തിലുള്ള ആടയാഭരണങ്ങളും വസ്ത്രങ്ങളും കരുതിയിട്ടുണ്ട്. വിജയദശമി ദിനം വരെ എല്ലാ ദിവസവും കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പാട്ടുകച്ചേരിയും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. ദുരന്തങ്ങൾ മനുഷ്യനെയും പ്രകൃതിയെയും വിഴുങ്ങുമ്പോൾ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യാൻ കൂട്ടായുള്ള പ്രവർത്തനം അനിവാര്യമാണെന്ന് മഞ്ജുഷ ടീച്ചറും വിദ്യാർത്ഥികളും നാടിനെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ബൊമ്മക്കൊലുവിലൂടെ ചെയ്യുന്നത്.
വിജയദശമി വരെയാണ് ഞങ്ങളിത് കൊണ്ടാടുന്നത്. ഞങ്ങൾ അഞ്ച് ഗൊലു, ഗൊലു മീൻസ് പടികൾ എന്നാണ് അർത്ഥം വരുന്നത്. അഞ്ച് ഗൊലു ഗൊലുവിലായിട്ടാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗൊലു മഹോത്സവം കൊണ്ടാടുന്നത് എന്തുകൊണ്ടെന്നാൽ വയനാട് ദുരന്തമുണ്ടായത് നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളുടെ ബന്ധുമിത്രാദികളും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പാരൻസും കുട്ടികളും ഞാനും ഉൾപ്പെടെ ഞങ്ങൾ മൂന്ന് വിഭാഗക്കാരും കൂടെ ചേർന്നെടുത്ത ഇവിടെ ജാതി മത ഭേദമന്യേ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും അവരവരുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്ന് അനുസൃതമായ ബൊമ്മക്കൊലുവിനനുസൃതമായ ബൊമ്മകൾ വാങ്ങിച്ചു കൊണ്ടുവരികയും അത് യഥോചിതം ഓരോ പടികളിലും ഞങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു.
പത്ത് പേരുടെ പ്രാർത്ഥന കൊണ്ട് മറ്റു പത്ത് പേർക്ക് നന്മ വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപികയായി ഞാനും അതിന് പ്രോത്സാഹനം കൊടുക്കുന്നു.
News bureau, Erumapetty.